ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം മുഖ്യമന്ത്രി എന്ന തരത്തിൽ കോൺഗ്രസ് ആയുധമാക്കിയ ചിത്രത്തിന്റെ യഥാർത്ഥ ദൃശ്യങ്ങൾ പുറത്ത്. ശബരിമലയിലേക്കുള്ള ആംബുലൻസ് കൈമാറ്റ ചടങ്ങിന്റെ ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. ഫോട്ടോ ദുരുപയോഗം ചെയ്തെന്ന് മുഖ്യമന്ത്രി തന്നെ ആരോപിച്ചതിന് പിന്നാലെയാണ് ദൃശ്യങ്ങൾ പുറത്തുവരുന്നത്.
ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് മുഖ്യമന്ത്രി Pinarayi vijayan സ്വകാര്യം പറയുന്ന രീതിയിലുള്ള ഈ ഫോട്ടോയാണ് കോൺഗ്രസ് നേതാക്കൾ സൈബറിടങ്ങളിൽ വ്യാപകമായി പ്രചരിപ്പിച്ചത്. എന്നാൽ അത് വ്യാജമാണെന്നാണ് ഇന്ന് പുറത്തുവന്ന ദൃശ്യങ്ങൾ തെളിയിക്കുന്നത്. KPCC രാഷ്ട്രീയ കാര്യസമിതി അംഗം N Subramanian ഉൾപ്പെടെ പ്രചരിപ്പിച്ചത് AI ചിത്രമാണെന്ന് ചൂണ്ടിക്കാട്ടി CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan ഉൾപ്പെടെ ഇന്നലെ രംഗത്ത് വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് കഴിഞ്ഞ ഓഗസ്റ്റ് 20-ന് സെക്രട്ടേറിയറ്റിൽ നടന്ന ആംബുലൻസ് കൈമാറ്റ ചടങ്ങിന്റെ യഥാർത്ഥ ദൃശ്യങ്ങൾ പുറത്തുവന്നത്. പരിപാടിയിൽ ഇരുവരും ഒരുമിച്ച് പങ്കെടുക്കുന്നുണ്ടെങ്കിലും മുഖ്യമന്ത്രി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കാതിൽ അടക്കം പറയുന്നത് ദൃശ്യങ്ങളിലില്ല. ഫോട്ടോ പ്രചരിപ്പിച്ച സംഭവത്തിൽ N സുബ്രഹ്മണ്യനെതിരെ ഇന്നലെ ചേവായൂർ പോലീസ് കേസെടുത്തിരുന്നു. News desk reporter.